ട്രോളിംഗ് നിരോധനം വന്നതോടെ മത്സ്യവിപണിയിൽ ഇപ്പോൾ മത്തിയാണ് രാജാവ്. കിലോയ്ക്ക് 320 രൂപ വരെയാണ് വില. മത്സ്യവില വർദ്ധിച്ചതോടെ വിൽപ്പനയും കാര്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. തൊട്ടിൽപ്പാലം മത്സ്യ മാർക്കറ്റിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അയക്കൂറയും ആവോലിയുമൊക്കെ അലങ്കരിച്ച സ്ഥാനത്താണ് ഇന്നിപ്പോൾ സാധാരണക്കാരന്റെ മത്സ്യമെന്നറിയപ്പെടുന്ന മത്തിയുള്ളത്. കിലോയ്ക്ക് 300 മുതൽ 320 രൂപ വരെയാണ് വില.
രണ്ടിന് 250 മാറ്റാ. ഒന്ന് രണ്ടാ. അയലക്ക് 250. 100 രൂപ മത്തി. ഇവിടെ നാടൻ മത്തി, നാടൻ മത്തി, നാടൻ 100 രൂപയാ. നാടൻ മത്തി നാക്ക് 320, മത്തിക്ക് 320.
ഒരു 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 മത്തി കിലോ 320. ആ, എന്താ സാധനം, എന്താ സാധനം? എണർ മത്തികൾ, എണർ മത്തികൾ. വാ.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യത്തിന്റെ ലഭ്യത കുറഞ്ഞതാണ് മത്തിവില ഇന്ന് വർദ്ധിക്കാൻ കാരണമായത്. മത്തിയുടെ അതേ വിലയാണ് അയലക്കും. മത്സ്യവില വർദ്ധിച്ചതോടെ മത്സ്യ വിൽപ്പനയും നന്നായി കുറഞ്ഞിട്ടുണ്ട്.
അയിലുണ്ട്, മത്തിയുണ്ട്, പിന്നെ കഴിച്ചിലുണ്ട്, മാന്തലുണ്ട്, ചെമ്മീനുണ്ട്, വലിയ കുട്ടയുണ്ട്, കൂന്തലുണ്ട്. മത്തിക്ക് 300 രൂപ, അയിലക്ക് 300 രൂപ, വലിയ മാന്തക്ക് 300 രൂപ, പിന്നെ ചെമ്മീൻ 3.20, നത്തൽ അര കിലോ 80 റുപ്യ, പിന്നെ പിലോപ്പിയുണ്ട്. മീനെല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ മീൻ അല്പം ഇപ്പം വില കൂടുതലാണ്, ട്രോളിങ് ആയതുകൊണ്ട്.
ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്ന ജൂലൈ 31 വരെ മത്സ്യവിപണി ഇതേ രീതിയിൽ തുടരുമോ എന്ന ആശങ്കയിലാണ് മത്സ്യവിൽപ്പനക്കാരും ഉപഭോക്താക്കളും. News bureau, Kuttiadi.